P S C പരീക്ഷകളിൽ കേരള ചരിത്രത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ചെറുത്തുനിൽപ്പിൽ വളരെ പ്രധാനപ്പെട്ട ധാരാളം ചോദ്യങ്ങൾ വരുന്നൊരു മേഖലയാണ് പഴശ്ശി വിപ്ലവം. പഴശ്ശി വിപ്ലവം പഠിക്കാതെ നിങ്ങളൊരു P S C പരീക്ഷയ്ക്ക് പോകരുത്. ചോദ്യങ്ങൾ വരാൻ അത്രത്തോളം സാധ്യതയുള്ള ഒരു മേഖലയാണ്. ഇന്ന് കേരള ചരിത്രത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആദ്യകാല ചെറുത്തുനിൽപ്പുകൾ എന്ന ഭാഗത്ത് പഴശ്ശി വിപ്ലവമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് രഘുനന്ദനൻ എം വി. വിൻഡോജുവിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണിൽ കൂടി ക്ലിക്ക് ചെയ്താൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾക്ക് വീഡിയോ കിട്ടും. കൂടാതെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ P S C ഹബിൻ്റെ ലിങ്ക് തന്നിട്ടുണ്ട്. അതും നമ്മുടെ ടെലിഗ്രാം ചാനലും ജോയിൻ ചെയ്താൽ രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പി എസ് സിയുമായി ബന്ധപ്പെട്ട എല്ലാ റിസോഴ്സുകളും നിങ്ങൾക്കവിടെ ഫ്രീ ആയി ലഭിക്കും. ഇപ്പം പഴശ്ശി വിപ്ലവം, പഴശ്ശി വിപ്ലവമാണ് ഇന്നത്തെ ക്ലാസ്. പഴശ്ശി വിപ്ലവത്തിൽ കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജയാണെന്ന് ഓർക്കുക. ആ കേരളവർമ്മ എന്നുള്ളത് ഓർത്തിരിക്കണം. മലബാറിലാണ് ബ്രിട്ടീഷുകാർ നേരിട്ട ശക്തമായ സമരമാണ് പഴശ്ശി വിപ്ലവം എന്ന് പറയുന്നത്. അത് മലബാറിലാണ്, കേരളവർമ്മ പഴശ്ശിരാജയാണ് എന്നുകൂടി ഓർത്തിരിക്കുക. നികുതി പരിഷ്കരണമാണ് അവിടെയും പ്രശ്നമായത്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള ആദ്യകാല ചെറുത്തുനിൽപ്പുകൾ എടുത്താൽ, ഇപ്പോൾ കുറിച്ച സമരം നമ്മൾ പഠിച്ചു, അത് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മലബാർ കലാപം വരുമ്പോഴും നികുതി അതിലൊരു വിഷയമായിട്ട് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത്തരം സമരങ്ങളിലൊക്കെ പൊതുവായി നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് ഇത്തരത്തിലുള്ള വിപ്ലവങ്ങൾക്കൊക്കെ തന്നെ ചെറുത്തുനിൽപ്പുകൾക്കൊക്കെ തന്നെ കാരണമായത്. അപ്പോൾ പഴശ്ശിരാജ ബ്രിട്ടീഷുകാർക്കെതിരെ തിരിയാനുള്ള പ്രധാന കാരണം കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരം നൽകാത്തതാണ്. വയനാടിനുമേൽ ബ്രിട്ടീഷുകാർ അവകാശവാദം ഉന്നയിച്ചു. യുദ്ധകേന്ദ്രം പുരളിമലയാണ്. തലശ്ശേരി താലൂക്കിലെ പുരളിമലയായിരുന്നു യുദ്ധകേന്ദ്രം. അപ്പോൾ കേരളവർമ്മ പഴശ്ശിരാജയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓർക്കേണ്ടത് മലബാറിലാണിത്. യുദ്ധകേന്ദ്രം എന്ന് പറഞ്ഞാൽ തലശ്ശേരിയിലെ പുരളിമലയാണ്. ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ് കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അധികാരവും വയനാടിനുമേൽ ബ്രിട്ടീഷുകാർ അവകാശവാദം ഉന്നയിച്ചതുമാണ് സ്പെസിഫിക്കായ കാരണം പറയുകയാണെങ്കിൽ. അദ്ദേഹത്തിന് പുരളിശ്ശെമ്മൻ എന്ന ഒരു പേരുണ്ടായിരുന്നു. രാജവംശം കോട്ടയം രാജവംശമാണ്. അതിൻ്റെ സ്ഥാപകൻ ഹരിശ്ചന്ദ്ര പെരുമാളാണ്. ഇത്രയും ഓർത്തിരിക്കുക. ഇനി ഇദ്ദേഹത്തിൻ്റെ വിശേഷണം കേരള സിംഹം എന്നാണ് പഴശ്ശിരാജ അറിയപ്പെട്ടിരുന്നത്, അല്ലേ? കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കരാണ്. കേരളസിംഹം എന്ന അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകത്തിലാണ് അദ്ദേഹം പഴശ്ശിരാജയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിക്കുന്നത്. സർദാർ കെ എം പണിക്കരാണ്. സർദാർ കെ എം പണിക്കർ നിങ്ങൾ ഓർക്കേണ്ടത്, സർദാർ കെ എം പണിക്കർ നമ്മുടെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ ഫസൽ അലി കമ്മീഷനിൽ അംഗമായിരുന്ന മലയാളി കൂടിയാണ് സർദാർ കെ.എം. പണിക്കർ. ബ്രിട്ടീഷ് രേഖകളിൽ രേഖകളിൽ പൈച്ചരാജ, കൊട്ടോട്ട് രാജ, പൈച്ചിരാജ, കൊട്ടോട്ട് രാജ എന്നും അറിയപ്പെട്ടു. പഴശ്ശി വിപ്ലവം കലയും സാഹിത്യത്തിലും അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വന്നതുകൊണ്ട് അവിടെ ഒന്ന് ഓർത്തിരിക്കണം. ചലച്ചിത്രം കേരളവർമ്മ പഴശ്ശിരാജയാണ്. അന്തരിച്ച എം.ടി. വാസുദേവൻ നായരാണ് അതിൻ്റെ തിരക്കഥ എഴുതിയത്. സംവിധായകൻ ഹരിഹരനാണ്. ആധുനിക കാലത്തെ മറ്റൊരു കൃതിയാണ് വീരകേരള മഹാകാവ്യം. രചിച്ചത് കൈതക്കൽ ജാതവേദനാണ് പഴശ്ശിരാജയുടെ ചരിത്രം. പുസ്തകം പഴശ്ശി സമരങ്ങൾ രചിച്ചത് കെ കെ എൻ കുറുപ്പാണ്. പഴശ്ശിരാജ ചമയങ്ങളില്ലാതെ രചിച്ചത് മുണ്ടക്കയം ഗോപിയാണ്. ഇദ്ദേഹത്തിൻ്റെ പുസ്തകമായ കെ എം പണിക്കരുടെ പുസ്തകമായ കേരള സിംഹത്തിലാണല്ലോ അദ്ദേഹത്തെ കേരളസിംഹം എന്ന് അവതരിപ്പിക്കുന്നത്. അത് രചിച്ചത് സർദാർ കെ.എം. പണിക്കരാണ്. ഇതിലാണ് ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ പഴശ്ശിരാജ തൻ്റെ വജ്രമോതിരം വിഴുങ്ങി ആത്മഹത്യ ചെയ്തു എന്ന് പരാമർശിക്കുന്നത്. പഴശ്ശി വിപ്ലവം രണ്ടെണ്ണമുണ്ട്. ഒന്നാം പഴശ്ശി വിപ്ലവവും രണ്ടാം പഴശ്ശി വിപ്ലവവും. അതിൻ്റെ കാലഘട്ടം നിങ്ങൾ ഓർത്തിരിക്കണം. ഒന്നാം പഴശ്ശി വിപ്ലവം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണ്. ഈ കാലഘട്ടം നിങ്ങൾ ഓർക്കുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നിൽ കൊച്ചി ബ്രിട്ടീഷുകാരെ സാമന്തരാജ്യമായിട്ട് അംഗീകരിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ മലബാർ ശ്രീരംഗപട്ടണം ഉടമ്പടിയിലൂടെ ബ്രിട്ടീഷുകാർക്ക് ലഭിക്കുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ തിരുവിതാംകൂർ ബ്രിട്ടനുമായി ഉടമ്പടി ഉണ്ടാക്കുന്നുണ്ട്. ആയിരത്തെണ്ണൂറിൽ കൊച്ചിയും അതുപോലെ തന്നെ മലബാറും ബ്രിട്ടീഷുകാരുടെ മദ്രാസ് പ്രോവിൻസിൻ്റെ കീഴിലാകുന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ തിരുവിതാംകൂർ ബ്രിട്ടീഷുകാരുമായി സൈനിക സഖ്യമുണ്ടാക്കുന്നു. ഈ ഒരു കാലഘട്ടം നോക്കുകയാണെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് വരെയുള്ള കാലഘട്ടത്തിലാണ് ബ്രിട്ടീഷുകാർ അവരുടെ ആധിപത്യം കേരളത്തിൽ ഉറപ്പിക്കുന്നത്. ഈ സമയത്ത് തന്നെയാണ് പഴശ്ശി രാജാവ് അദ്ദേഹത്തിനെതിരെയുള്ള സമരവും നടത്തുന്നത്. അങ്ങനെ ആ കാലഘട്ടം ഓർമ്മിച്ചു വെച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ടു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കും. പ്രധാന കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. നികുതി പിരിക്കാനുള്ള അധികാരം ശ്രീരംഗപട്ടണം സന്ധിക്ക് ശേഷം കമ്പനി ഈ അധികാരം കുറുമ്പറനാട്ടെ വീരവർമ്മയ്ക്ക് നൽകിയത്. കുറുമ്പറനാട്ടെ വീരവർമ്മയ്ക്ക് നൽകിയതാണ് പഴശ്ശിരാജയുടെ എതിർപ്പിന് കാരണമായി. പഴശ്ശിരാജയെ ഈ യുദ്ധത്തിൽ സഹായിച്ചത് നായർ സമുദായാംഗങ്ങളും മാപ്പിളമാരും ഗോത്രജനതയുമായിരുന്നു. പഴശ്ശിരാജയുടെ ശ്രമം മൈസൂർ നാട്ടുരാജ്യത്തിന്റെ സഹായത്തോടെ ഇംഗ്ലീഷുകാരെ വയനാട്ടിൽ നിന്ന് പുറത്താക്കാൻ ശ്രമിച്ചു. ശ്രീരംഗപട്ടണം ഉടമ്പടി അറിയാം നിങ്ങൾക്ക്. മൈസൂർ രാജാവിനെ തോൽപ്പിച്ചതിനു ശേഷം ഉണ്ടാക്കുന്ന ഉടമ്പടിയാണ്. അങ്ങനെയാണ് മലബാർ ബ്രിട്ടീഷുകാർക്ക് കിട്ടുന്നത്. ബ്രിട്ടീഷുകാരുടെ ശത്രുവായ മൈസൂർ രാജ് രാജ്യത്തെ ഒപ്പം നിർത്തിക്കൊണ്ട് ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാനുള്ള ശ്രമമായിരുന്നു.
പഴശ്ശിക്കെതിരെ ഉള്ള സൈനിക മേധാവികളിൽ ലെഫ്റ്റനന്റ് ഗോർഡനും കേണൽ ഡോവും മേജർ കാമറോണിനെയും ഓർത്തിരിക്കുക. പ്രധാന ആക്രമണം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് മാർച്ച് പതിനെട്ടിന്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയാണല്ലോ. അതിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് പതിനെട്ടിന് പേരിയ ചുരത്തിൽ വെച്ച് മേജർ കാമറോണിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യത്തെ പഴശ്ശിപ്പട ആക്രമിച്ചു. ഈ വിപ്ലവം പിന്നീട് മധ്യസ്ഥതയിലെത്തുന്നു. ആ മധ്യസ്ഥതയിൽ എത്തിയത് ചിറക്കൽ രാജാവിൻ്റെ മധ്യസ്ഥതയിലാണ്. രണ്ടാം പഴശ്ശി വിപ്ലവം അത് ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. അതിനു മുമ്പ് പഴശ്ശിരാജയുമായി ബന്ധപ്പെട്ട ചില സ്മാരകങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പഴശ്ശിരാ സ്മാരകം എന്ന് പറയുന്നത് മാനന്തവാടിയാണ്. എന്നാൽ പഴശ്ശി ഡാം കണ്ണൂരിലാണ്. പഴശ്ശി മ്യൂസിയം കോഴിക്കോടാണ്. പഴശ്ശി ഗുഹ മലപ്പുറത്ത് കക്കാടംപൊയിലാണ്. പഴശ്ശിരാജ കോളേജ് പുൽപ്പള്ളിയിലാണ്. Pazhassiraja N S S college മട്ടന്നൂരാണ്. പഴശ്ശി സ്മാരകം മാനന്തവാടി, പഴശ്ശി ഡാം കണ്ണൂർ, പഴശ്ശി മ്യൂസിയം കോഴിക്കോട്, പഴശ്ശി ഗുഹ മലപ്പുറം, പഴശ്ശിരാജ കോളേജ് പുൽപ്പള്ളി വയനാട്, പഴശ്ശിരാജ N S S college Mattannur. രണ്ടാം പഴശ്ശി വിപ്ലവം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെയാണ്. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തര ഫലമായിരുന്നു ഇത്. രണ്ടാം പഴശ്ശി വിപ്ലവം നോക്കൂ, ശ്രീരംഗപട്ടണം ഉടമ്പടി, മലബാർ, അവിടെ നികുതി കുറുമ്പനാട്ട് രാജാവിന് കൊടുക്കുന്നു. പഴശ്ശിരാജയുടെ ഒന്നാം വിപ്ലവം വരുന്നു, ചിറക്കൽ രാജാവിൻ്റെ മധ്യസ്ഥതയിൽ തീരുന്നു. നാലാം മൈസൂർ യുദ്ധമാണ് ഇതിൻ്റെ അനന്തരഫലമാണ് വീണ്ടും. കാരണം മൈസൂർ രാജ്യത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് പഴശ്ശി രാജാവ് ബ്രിട്ടനെ ആക്രമിക്കുന്നത്. പെട്ടെന്നുണ്ടായ കാരണം ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമ ശ്രമിച്ചതാണ്. ഈ രണ്ടാം പഴശ്ശി യുദ്ധത്തിൽ പഴശ്ശി രാജാവിനെ സഹായിച്ച ആദിവാസി വിഭാഗം കുറിച്ചരാണ്, കുറിച്ചർ ആണ്. പഴശ്ശിരാജയുടെ പ്രധാനമന്ത്രി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാരാണ്. കുറിച്ചറാണ് അദ്ദേഹത്തെ സഹായിച്ച ആദിവാസി വിഭാഗം. അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രി കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ. പഴശ്ശിരാജയുടെ സർവ്വസൈന്യാധിപൻ കൈതേരി അമ്പുനായർ. യുദ്ധതന്ത്രം ഗറില്ല യുദ്ധമായിരുന്നു, വയനാടൻ വനങ്ങൾ കേന്ദ്രീകരിച്ച്. പ്രധാന സഹായികൾ ചെമ്പൻ പോക്കർ, കൈതേരി അമ്പുനായർ, എടയ്ക്കൽ കുങ്കൻ നായർ, എടച്ചേന കുങ്കൻ നായർ, തലക്കൽ ചന്തു. വയനാട്ടിലെ കുറിച്യർ നേതാവാണ് തലക്കൽ ചന്തു എന്ന് പറയുന്നത് അത്തൻ ഗുരുക്കൾ. അങ്ങനെ പനമരം കോട്ട പിടിച്ചെടുക്കുന്നുണ്ട് ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ എടച്ചേന കുങ്കനും തലക്കൽ ചന്തുവും ചേർന്ന്.
പക്ഷെ അദ്ദേഹത്തെ വധിക്കുന്നുണ്ട് തലക്കൽ ചന്തുവിനെ. തലക്കൽ ചന്തു സ്മാരകം അതുകൊണ്ട് തന്നെ പനമരത്താണ്, വയനാടാണ്. ആയിരത്തി എണ്ണൂറ്റി രണ്ടിലാണെന്ന് ഓർക്കുക. ഈ വിപ്ലവം അടിച്ചമർത്തിയ, പഴശ്ശി വിപ്ലവം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ Colonel Arthur Wellesley Duke of Wellington ആണ്. പഴശ്ശിരാജയുടെ മരണം ആയിരത്തി എണ്ണൂറ്റഞ്ച് നവംബർ മുപ്പതിനാണ്. മാവിലാന്തോടിൽ വെച്ചിട്ടായിരുന്നു, മൈസൂരിലെ മാവിലാന്തോടിൽ വെച്ച്. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് ചോദ്യങ്ങളോളം വന്നിട്ടുണ്ട്. ഇതൊക്കെ P S C പരീക്ഷയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ, പഴശ്ശിരാജ കഴിഞ്ഞു, ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് തിരുവിതാംകൂറുമായി ബന്ധപ്പെട്ട ആധുനിക തിരുവിതാംകൂറിനെ കുറിച്ച് പഠിക്കാം. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ പഠിക്കാം. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.